Shri Arunkumar, B J പിയുടെ മന്ത്രിസഭ നിലവിൽ വന്നു കഴിഞ്ഞു, മന്ത്രിമാരായി കഴിഞ്ഞിരിക്കുന്നു. ജോർജ് കുര്യൻ അടക്കം മന്ത്രിയാണ്. നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഇപ്പോൾ കാറ്റും കോളും ഒന്നുമില്ല, ഘടകകക്ഷികൾ പ്രത്യേകിച്ച് പ്രതിസന്ധികളൊന്നും ഉണ്ടാക്കുന്നില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ക്രൂഷ്യലാകും എന്ന് പ്രതീക്ഷിക്കാം നിങ്ങളെ സംബന്ധിച്ച് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ തവണ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇത്തവണ ഞങ്ങൾ അതുകൂടി അഡ്രസ്സ് ചെയ്ത് ഡെലിവറി ചെയ്യാനുള്ളതൊക്കെ ഡെലിവറി ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ളതാണെങ്കിലോ?
ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇവിടെ മുഴുവൻ ഭരണവിരുദ്ധ വികാരമാണ്. അതുകൊണ്ടാണ് തൃശ്ശൂർ BJP ജയിച്ചത്, Suresh Gopi എം പി ആയത്, മന്ത്രിയായത്, സഹമന്ത്രിയായത് എന്ന രൂപത്തിലാണ് ചർച്ച കൊണ്ടുപോകുന്നത്, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പ്രതിനിധി. ഈ Suresh Gopi എങ്ങനെയാണ് ജയിക്കാനുണ്ടായിട്ടുള്ള സാഹചര്യം? നിങ്ങളുടെ എൺപത്തി ആറായിരം വോട്ട് തൃശ്ശൂർ മണ്ഡലത്തിൽ കുറഞ്ഞത് കൊണ്ടാണ് എഴുപത്തിനാലായിരം വോട്ടിന് Suresh Gopi വിജയിച്ചത്. കോൺഗ്രസ് കോൺഗ്രസിന്റെ വോട്ട് പിടിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ കേരളത്തിൽ താമര വിരിയില്ലായിരുന്നല്ലോ. വോട്ടിംഗ് ശതമാനമൊക്കെ മാറ്റം വരും, താമര വിരിയില്ലായിരുന്നു. ആ യാഥാർത്ഥ്യം നിങ്ങൾ ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞ് തള്ളിക്കളയല്ലേ? തൃശ്ശൂര് BJP ക്ക് കളിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതാരാ? അത് കോൺഗ്രസ് തന്നെയല്ലേ? ഇപ്പൊ കരുവന്നൂർ സംഭവം യഥാർത്ഥ സത്യങ്ങൾ പുറത്തു വന്നിട്ടും നിങ്ങൾ യോജിച്ച് സമരം നടത്തി വലിയ പ്രഖ്യാപനം നടത്തി. അതുപോലെ തന്നെ വടക്കാഞ്ചേരി ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ടും നിങ്ങളുടെ മുൻ എം എൽ എ അടക്കം നടത്തിയ ഒരു വലിയ രാഷ്ട്രീയ കളിയുടെ ആ ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുത്തു BJP ക്ക് കളിക്കാൻ വേണ്ടി. അവസാനം അവിടെ സി പി എമ്മിന്റെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. നാഷണൽ തലത്തിൽ കോൺഗ്രസിന്റെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തപ്പോൾ ഏറ്റവും ആദ്യം അതിൽ പ്രതികരിച്ചത് ശ്രീ സീതാറാം യെച്ചൂരിയാണ്. എന്നാൽ തെറ്റായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആദായ നികുതി വകുപ്പ് തൃശൂർ സി പി എമ്മിന്റെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തപ്പോ അതിനെതിരെ യോജി അതിന് അനുകൂലമായി യോജിച്ച സമരം നടത്തി കോൺഗ്രസും BJP യും എല്ലാം. അപ്പൊ ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുത്തത് കോൺഗ്രസ് ആണ്. ആ ഗ്രൗണ്ടിൽ BJP നന്നായി കളിച്ചു, അവർ ഗോളടിച്ചു എന്നുള്ള ധാരണ കൃത്യമായി കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് ഉണ്ടാകണമെന്നതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
അല്ല ശ്രീ അരുൺകുമാർ, ഇപ്പൊ നമ്മൾ കേരളം മുഴുവൻ, ഇപ്പൊ തൃശ്ശൂർ മാത്രമല്ലല്ലോ ഇലക്ഷൻ നടന്നത്, നമ്മൾ കേരളം മുഴുവൻ ഒന്ന് എടുത്തു നോക്കൂ.
മറ്റൊന്ന്, എന്നോട് ചോദിച്ച ചോദ്യം കൃത്യമായി മനസ്സിലാക്കുന്നു
എത്ര നിയമസഭാ മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് ലീഡുണ്ട്? ആ ലീഡ് എത്രയാണ്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് കിട്ടിയ വോട്ടിൽ നിന്ന് എത്ര ലക്ഷം വോട്ട് ഇത്തവണ കുറഞ്ഞു? ഇപ്പൊ എൺപത്തയ്യായിരം വോട്ട് തൃശ്ശൂരിൽ നിങ്ങൾക്ക് അവർക്ക് കുറഞ്ഞതാണെങ്കിൽ നോക്കൂ, ആലപ്പുഴയിൽ എ എം ആരിഫിന് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടെത്ര, ഇത്തവണ കിട്ടിയ വോട്ടെത്ര? എങ്ങനെയാണ് ഒരു ലക്ഷത്തോളം വോട്ടുകൾ നിങ്ങൾക്ക് അവിടെ കുറഞ്ഞത്? ആരെങ്കിലും കൊണ്ടുപോയതാണോ?
മിസ്റ്റർ അഭിലാഷ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയ വോട്ടെത്ര, കുറഞ്ഞ വോട്ടെത്ര കൃത്യമായി ധാരണയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഞങ്ങൾ പുറകിലായിരുന്നു. അന്ന് ഇനി ഇടതുപക്ഷത്തിന്റെ പ്രശസ്തി എന്ത് എന്ന മുദ്രാവാക്യം വച്ച് എത്രയോ ചർച്ചകൾ ഇവിടെ നടത്തപ്പെട്ടതാണ്. ആ നൂറ്റി ഇരുപത്തി മൂന്ന് മണ്ഡലത്തിൽ പുറകിൽ പോയിട്ടും രണ്ട് വർഷം കഴിഞ്ഞ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റൊൻപത് സീറ്റ് നേടി തിരിച്ചു വന്നത് ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഒറ്റ സീറ്റ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും ഭരണത്തിലേക്ക് തിരിച്ചു വന്നില്ലേ? ഞങ്ങളുടെ കുറവുകൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു, കൃത്യമായ പരിശോധന നടക്കുന്നു, കുറവുള്ള മേഖലകളിൽ ഞങ്ങൾ ഇടപെടും. ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരണമോ? ഞങ്ങൾ മാറ്റം വരുത്തും, അത് ജനങ്ങളിലേക്ക് എത്തിക്കും. ആ ജനങ്ങളിലേക്കുള്ള ഞങ്ങളുടെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ എത്തിക്കുന്നതിൽ ഏതെങ്കിലും തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്ന ഇടപെടൽ നടത്തും. അത് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. കുറവുകൾ ഞങ്ങൾ പരിഹരിക്കും. പിന്നെ എന്നോട് ചോദിച്ച ചോദ്യം, ദേശീയ തലത്തിൽ പറഞ്ഞ ഇപ്പോഴത്തെ സാഹചര്യം BJP ഒറ്റക്കെട്ടായി പോവുകയല്ലേ എന്ന്. BJP യെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസ് രൂപീകരിക്കപ്പെട്ടിട്ട് നൂറ് വർഷം തികയുകയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കൃത്യമായിട്ടുള്ള അജണ്ട നടപ്പാക്കാനാണ് മൂന്നാം ഘട്ടം അവർ അധികാരത്തിലെത്താൻ നാനൂറ് പ്ലസ് എന്ന് പറഞ്ഞത്. അതാണ് കൃത്യമായി നൂറ്ററുപത് സീറ്റ് കുറഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ആർ എസ് എസ് രൂപീകരിക്കപ്പെട്ട് നൂറ് വർഷം തികയുമ്പോൾ ഈ രാജ്യത്ത് നടപ്പാക്കാനിരുന്ന അജണ്ടകളൊന്നും പൂർത്തീകരിക്കാൻ അവർക്ക് കഴിയില്ല. ഇവിടെ സൂചിപ്പിച്ചു, ഘടകകക്ഷികളിൽ പലർക്കും ഇതിൽ കൂടുതൽ രാഷ്ട്രീയ പാരമ്പര്യമുള്ളവരാണെന്ന്. മതരാഷ്ട്രമാക്കി മാറ്റാനോ യൂണിഫോം സിവിൽ കോഡ് അടിച്ചേൽപ്പിക്കാനോ ഒരേ രാജ്യം ഒരേ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുവാനോ പ്രതിഷേധത്തിന്റെ സ്വരങ്ങളെ ഇല്ലാതാക്കുവാനോ അത്തരത്തിൽ ആർ എസ് എസിന്റെ ഓരോ അജണ്ടയും നടപ്പാക്കാൻ വന്നാൽ വലിയ തരത്തിൽ പ്രതിസന്ധികളെ നേരിടേണ്ടി വരുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകും.
ശരി
തൊണ്ണൂറ്റിരണ്ട് സീറ്റുണ്ടായിരുന്ന ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റാണ്. അതുകൊണ്ട് ഏതു തരത്തിലും ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാകാവുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ഏകപക്ഷികമായ അജണ്ടയുമായി എൻ ഡി എ മുന്നണിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
ശരി
അത് തന്നെയാണ് ഇന്ത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള വിജയം.
ശരി.